യാത്രയുമായി ബന്ധപ്പെട്ട ഏതാനും ചില വാക്കുകൾ നമുക്കൊന്ന് പഠിക്കാം. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കഫീലോ നമ്മുടെ അർബാബോ നമ്മുടെ പ്രിയപ്പെട്ട മുദീർമാരോ ഒക്കെ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര, എങ്ങനെ ചോദിക്കണം? യാത്രയിലെ മംഗളങ്ങൾ നേരുന്നു എന്ന് പോകുമ്പോൾ പറയണം. എങ്ങനെയൊക്കെയാണ് അത് പറയുക? ചിലതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും നോക്കാം. കെയ്ഫ് can Zafar യാ സയ്യിദ്, കെയ്ഫ് can Zafar, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? നിങ്ങളോട് ചോദിക്കുകയാണ്. കെയ്ഫ് can Zafar, കെയ്ഫ് can Zafar, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? നിങ്ങളൊരു വലിയ യാത്രയും കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ നിങ്ങൾ മുതിർമാർ ചോദിക്കും, ഹബീബി കെയ്ഫ് can Zafar. അപ്പോൾ നിങ്ങൾക്ക് പറയാം അതൊരു സൂപ്പർ യാത്രയായിരുന്നു, അത് എൻജോയ്മെൻ്റ് ആയിരുന്നു യാത്ര എന്നൊക്കെ പറയും. ചില യാത്ര എൻജോയ് ഉണ്ടാവുമല്ലോ, അതിനെ പറയാം സഫർ can മുരീഹ് വ മുംതി. മുംതി എന്ന് പറയും. സാഹിത്യ അറബിയിലാണെങ്കിൽ ഇവർ സംസാരിക്കുമ്പോൾ അത് പറയും മുംതി. ഒന്നും കൂടി പറഞ്ഞാൽ റായ ജിദ്ദൻ, റായ can Zafar റായ, റായ എന്ന് പറഞ്ഞാൽ വെരി സൂപ്പർ എന്ന് പറയാം. അപ്പം മുംതി എൻജോയ്മെൻ്റ് ആയിരുന്നു യാത്ര. മറ്റൊന്ന് ഞാൻ ആദ്യം പറഞ്ഞ എന്താണ്? സഫർ can മുരീഹ്. ഈ മുരീഹ് എന്ന കംഫർട്ടബിൾ എന്നാണ് യഥാർത്ഥ അർത്ഥം. അപ്പോൾ നമ്മളൊരു കസേരയിലൊക്കെ ഇരിക്കുന്ന സമയത്ത് അൽ ജുലൂസ് മുരീഹ്, ഈ ഇരുത്തം ഒരു കംഫർട്ടല്ല എന്നൊക്കെ ചില ചെയറിനെ പറ്റി പറയും. ഓക്കെ, അപ്പം മുരീഹ്, മുംതി, റായ, ഈ മൂന്ന് പദവും നിങ്ങൾക്ക് മറുപടിയിൽ പറയാം. ഓക്കെ, രണ്ടാമത് നിങ്ങൾ യാത്ര കഴിഞ്ഞ് എത്തിയെന്നിരിക്കട്ടെ, മാനേജർ പറഞ്ഞു ഖലാസ് അൽഹംദുലില്ലാ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തും എന്നതിനും, അതായത് എത്താനാവട്ടെ എന്നൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്. അതെന്താണ്? ഹംദുലില്ലാ അലാ സലാമത്തുൽ ഉസൂൽ. ഇൻഷാ. അപ്പോൾ ഒരാൾ ഞാൻ നാളെ രാവിലെ ഞാൻ പിന്നെ നാട്ടിലെത്തും, ഞാനിപ്പോൾ യാത്രയിലാണ്, അൽഹീൻ അന ഫി സഫർ ഇൻഷാ അല്ലാ ബിയുസൽ ബുക്കർ സബാഹ്, നാളെ രാവിലെ എത്തും. അങ്ങനെ കേട്ടാൽ നിങ്ങൾ എന്ത് പറയണം? ഖലാസ് തൂസൽ ബിസ്സലാമ. എങ്ങനെ പറയും? ഇൻഷാ അല്ലാ തൂസൽ ബിസ്സലാമ, തസിൽ എന്നല്ല പറയാം, തൂസൽ ബിസ്സലാമ, സമാധാനമായി ശാന്തമായി എത്തട്ടെ എന്നൊരു പ്രാർത്ഥന. എത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട് എന്നൊരാൾ പറഞ്ഞാൽ വസൽന ബിസ്സലാമ എന്നാ പറയാം, ഞങ്ങൾ എത്തി. ഇനി മറ്റൊരാൾ യാത്ര കഴിഞ്ഞൊക്കെ ഞാൻ നാട്ടിലെത്തി എന്ന് പറയുകയോ അല്ല യാത്ര കഴിഞ്ഞ് നിങ്ങളെ മാനേജറെ കണ്ടു, മുതിർന്നെ കണ്ടു, ഹംദുലില്ലാ വസൽത്തും ബിസ്സലാമ എന്നവർ വസൽന ബിസ്സലാമ എന്ന് പറയും, ഹംദുലില്ലാ അലാ സലാമത്തിൽ ഉസൂൽ, അൽഹംദുലില്ലാ. അത് നിങ്ങൾക്ക് യാത്ര കഴിഞ്ഞ് എത്തുന്നവർക്ക് പറയാൻ പറ്റിയ വാക്കാണ്, എല്ലാവരും അങ്ങനെ പറയും ഹംദുലില്ലാ വസൽന ബിസ്സലാമ എന്ന് പറയാൻ, സമാധാനമായി എത്തിയിട്ടുണ്ട്, ഹംദുലില്ലാ അലാ സലാമത്തിൽ ഉസൂൽ എന്ന് പറയാം. ഓക്കെ, ഇനി യാത്രാ മംഗളങ്ങൾ നേരുന്നു എന്ന് പറയണല്ലോ, അതെങ്ങനെ പറയും? രഹ്ല സഈദ, Happy Journey എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന രഹ്ല സഈദ. ഓക്കെ, ഇതിൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങൾ നേരത്തെ യൂട്യൂബിലൊക്കെ കേട്ടിട്ടുണ്ടാവും, പൂർണ്ണമായി ഇപ്പം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ യാത്രയ്ക്ക് സഫർ എന്ന് പറയും, യാത്രക്കാരന് മുസാഫിർ എന്ന് പറയും, യാത്രക്കാർക്ക് മുസാഫിരീൻ, അഇസ്സാഅനൽ മുസാഫിരീൻ, മാന്യ യാത്രക്കാരെ എന്ന് നിങ്ങൾക്ക് പിന്നെ എയർപോർട്ടിൽ വെച്ചുള്ള അനൗൺസ്മെൻറ്റിൽ എപ്പോഴും കേൾക്കാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ ജീവിതത്തിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന മാന്യമായ വാക്കുകൾ പഠിക്കുവാൻ Arabic യൂണിയുടെ പേജ് ഫോളോ ചെയ്യുക. മഅസ്സലാമ.